ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം വീഡിയോസ് ഇല്ലാത്തതുകൊണ്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എവിടെ പോയി. അപ്പോൾ നമ്മളെ കാണാഞ്ഞ ചെറിയ ടെൻഷനൊക്കെ നിങ്ങൾക്കുണ്ട്. അപ്പോൾ വളരെ അധികം സന്തോഷം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് കുറച്ച് കുറച്ച് പീസുള്ള ഷോൾ മാക്സികളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് എടുത്തോളൂ. അപ്പോൾ ഫസ്റ്റ് കളർ കാണിക്കാൻ പോണത് ഇതാണ്. അൻപത്തി ആറ് സൈസിലാണ്. എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണോ നിങ്ങളെ കണ്ണിൻ്റെ പ്രശ്നമാണോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒക്കെ ഇരുട്ട് മൂടിയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളറ്, അജ്രക്കിലെ ഷോൾ മാക്സി. ഇത് ഞാൻ ഇന്നലെ സാധനം എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കണ്ടപ്പോൾ എപ്പോഴും ചോദിക്കണതല്ല അജ്രക്ക്, അപ്പോൾ എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അജ്രക്കിൻ്റെ ഷോൾ വിത്ത് മാക്സി. അപ്പോൾ ഇതാട്ടോ, ചോപ്പ് എല്ലാവർക്കും നല്ല ഇഷ്ടമാകും. എനിക്കും ചോപ്പ് ഇപ്പം നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് കണ്ടില്ലേ? അപ്പോൾ ഈ കളറാണ് ചുവപ്പ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളറ് ഇത്. രണ്ടാമത്തെ കളറ് വരുന്നത് അത് അതിലും അടിപൊളി കളറാണ്, മൊറൂണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ കണ്ണാകെ ഇരുട്ട് മൂടിയതുകൊണ്ട് കണ്ണാകെ ഇരുട്ട് മൂടിക്കണം. അപ്പോൾ എനിക്ക് കാണുന്നില്ല, ഇരുട്ടായിട്ടാണ് കാണുന്നത്. ഇന്നാളത്തെ മാതിരി ചാർജ് ചെയ്യാനായതൊന്നുമല്ലല്ലോ. ഞാനങ്ങനെ വീഡിയോസ് എടുത്ത് പോയി. പിന്നെ നോക്കണ സമയത്ത് എന്തായി, വീഡിയോ അപ്ലോ വീഡിയോ എടുത്തത് റെക്കോർഡായിട്ടില്ല. അപ്പോൾ അൻപത്തി ആറാണ് സൈസ്, നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ അതിൻ്റെ ബ്ലൂ ഞാൻ നിങ്ങൾക്ക് ഉച്ചക്ക് വീഡിയോ ഇട്ട് തരണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയൊക്കെ വന്ന് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. കാല് ഡോക്ടറെ കാണിക്കണം. ഡോക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ എന്നോട് റെസ്റ്റ് എടുക്കാനാണ്. നിങ്ങളാണെങ്കിൽ എന്നോട് രണ്ട് ദിവസം കൂടുമ്പോൾ വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ, എന്താ വീഡിയോ ഇല്ലാത്ത, എന്താ വീഡിയോ ഇടാത്ത ഇങ്ങനെ മെസ്സേജ് അയക്കുക. ഞാൻ ഒരാരും മെസ്സേജ് നോക്കിയിട്ടില്ല, പക്ഷെ ഇങ്ങനെ വന്ന് കിടക്കണ കാണുമല്ലോ, അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ചോദിക്കണം, അങ്ങനെയെങ്കിലും എനിക്ക് ചോദിക്കാൻ ആളുണ്ടല്ലോ എവിടെയെന്ന് ചോദിക്കാൻ ഇതാട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങളെ തടിയാണ്, നിങ്ങളെ ശരീരമാണ്, ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോൾ അതൊക്കെ നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആന്നൊക്കെ പറഞ്ഞു. ഒന്നാമത് ഉറക്കം ശരിയില്ല. ഈ നമുക്ക് നമ്മളെ കടയിൽ നല്ലൊരാളെ നിർത്തണം. എന്നാൽ പിന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെ വീഡിയോസ് ഇട്ട് കൊടുത്താൽ മതി. ഇൻഷാ അള്ളാ റെഡിയാവും.
അപ്പം അടുത്ത കളർ ഇതാണ്. പ്രിൻ്റ് മാറിട്ടോ, എനിക്ക് കണ്ണ് ഇഷ്ടം അടിച്ചതുകൊണ്ടേ ഇഷ്ടമായതുകൊണ്ട് എനിക്കൊന്നും കാണുന്നില്ല. ഒരു നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്ന് ഞാനങ്ങോട്ട് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടുതരാം കേട്ടോ. കണ്ണിൻ്റെ കാഴ്ച പോയോ? അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത്, പടച്ചോനെ, ഇത് ഏതിൻ്റെ ഷാളാ? ഇതിൻ്റെ ആയിരിക്കൂലേ? അല്ല, ഇനി ഞാൻ ഷാള് നിർത്തണോ? ഷാൾ ഇങ്ങനെ കണ്ടാ പോരെ. ഇതാണ് നല്ല കോട്ടൺ ഷാളാണ്, മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാ എംബ്രോയിഡറി. അത് ഏതിൻ്റെ ഷാളാണെന്ന് ചോദിച്ചാൽ അത് ഇതിൻ്റെ ഷാളാണ്. ഇതാ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്, ബ്ലൂ. ഇനി ആണ് എംബ്രോയിഡറി നെക്കിൻ്റെ ഒക്കെ ആദ്യം കാണിച്ചു തന്നിട്ട് പോവല്ലേ. ഇത് റച്ചുവാടി പ്രിൻ്റാണ്. പ്രിൻ്റ് കാണാൻ നല്ല രസമായിക്കാരം, പക്ഷേ മെഷീനിൽ ഇട്ടിട്ട് അലക്കാൻ പാടില്ല, പറഞ്ഞു തരികയാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കും. പക്ഷേ മെഷീനിലിട്ട് കണ്ടോ സോപ്പും പൊടിയിലിട്ടിച്ചിട്ട് പോവാൻ പറ്റൂല. നമ്മൾ ആദ്യം പറഞ്ഞു തരുന്നുണ്ട്, എന്നാലും കസ്റ്റമർ ഇത് എടുക്കും കേട്ടോ. ചിലർക്ക് ഇങ്ങനത്തെ പ്രിൻ്റ്, നമ്മൾ എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. ചിലർക്ക് ഇങ്ങനത്തെ പ്രിൻറ്റിനോട് ഇളകിപ്പോയാലും കുഴപ്പമില്ല, ഇത് നല്ല രസമാണ്, ഒരു പ്രാവശ്യമായാലും രണ്ട് പ്രാവശ്യമായാലും ആൾക്കാരെ മുന്നിലേക്ക് ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് പോവാണ് എന്നൊക്കെ ആൾക്കാർ വിചാരിക്കും. അപ്പോൾ അങ്ങനെ എടുക്കണവർക്ക് എടുക്കുക. അപ്പോൾ ഇതാണ്, മെഷീനിൽ ഇടരുത്. വീണ്ടും ഞാൻ പറയണു, മെഷീനിൽ ഇടാൻ പാടില്ല, സോപ്പ് പൊടിയിൽ ഇട്ടേക്കാൻ പറ്റില്ല. സൂക്ഷിച്ചാൽ ഇത് നല്ലോണം നിൽക്കുന്നുണ്ടെന്ന് ആൾക്കാർ പറഞ്ഞു. ഞാൻ ഒരു അറുപതിൽ ഇതേപോലെ ഒരു മാക്സി ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ കൊടുന്നപ്പോൾ തോ കൊടുന്നതിന് ശേഷം തോന്നി ഇല്ല ഇത് പോകും എന്നുള്ളത്. അതിപ്പോൾ തോന്നിയേക്ക് ഞാൻ വേഗം എന്ത് ചെയ്തു, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ എനിക്ക് കിട്ടിയ റേറ്റിൽ അറുപതാണ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പിന്നെ റേറ്റ് വരും. അങ്ങോട്ട് പോയിക്കോട്ടെ വിചാരിച്ച് ഞാൻ ചെറുപ്പറേനെ കൊടുത്തു. ആൾക്കാർ എടുത്തു.
ഞാൻ പറഞ്ഞു തിരുമ്പി കഴിഞ്ഞാൽ ഇങ്ങനെ പോകൂട്ടോ, അപ്പോൾ സൂക്ഷിച്ചാൽ ഇത് ഉപയോഗിച്ചാൽ മതി പറഞ്ഞിട്ടാണ് കൊടുത്തത്. ചെറ പറയണ എല്ലാ സാധനവും പോയി, ഇല്ല കുറച്ച് പീസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനതിങ്ങനെ വീഡിയോ ഇട്ട സമയത്ത് ആളിനോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ, താത്ത ഞാൻ അന്ന് എടുത്തിട്ടേ ഇത് ഒറ്റ കളർ ഒന്നും കളറ് പോയിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഒന്നും കളറ് പോയിട്ടില്ല, എൻ്റെത് ഇപ്പോഴും അതേമാതിരി തന്നെ ഉണ്ട്. അപ്പം ഞാൻ ആരായി അത് പറഞ്ഞുതരും. കാരണം എന്താ വെച്ചാൽ നമ്മൾ എടുത്തു കൊടുന്നു, ഞാൻ റിട്ടേൺ എടുക്കുമോ ചോദിച്ചു, കൊടുക്കൂല പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ മേത്തുനിന്ന് നമ്മളെ ഇറച്ചിക്ക് കേട് പറ്റാത്ത വിധത്തിൽ നമ്മളത് ഒഴിവാക്കി കൊടു ഇടണം. അപ്പം ഞാൻ വിചാരിച്ചു കസ്റ്റമർക്ക്, അതായത് ഹോൾസെയിലിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സെയിം റേറ്റിന് എനിക്ക് ഞാൻ ഒരു ലാഭമാണ്. കാരണം കൊറിയർ പൈസ ഒരു തരും, കവറിൻ്റെ പൈസ അടക്കം എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഞാനാണ് അയച്ചു കൊടുത്തു. എന്നാലും എനിക്ക് വലിയൊരു നഷ്ടം പറ്റരുത് വെച്ച് ഞാൻ ചെയ്ത സംഭവം എന്താ വെച്ചാൽ ഞാനതിലൊരു പൊട്ടത്തിയായി. കിട്ടി കിട്ടിയ ആരും എനിക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞ് വന്നില്ല, ആ സാധനം പോയി എന്ന് പറഞ്ഞുകൊണ്ട് വന്നില്ല. ഇപ്പോഴൊന്നുമല്ല കേട്ടോ, ഒരു കൊല്ലം ഈ നോമ്പിൽ കഴിഞ്ഞ നോമ്പിനാ തോന്നുന്നു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ചില സമയത്ത് ഞാൻ എനിക്കൊരു ചെറിയൊരു ഡൗട്ട് തോന്നി കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെയാണ്, വേഗമാണെങ്കിൽ വാങ്ങിച്ചോളി, നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേമാതിരി ചിലപ്പോൾ പോകും. അതാ ചെക്കൻ പറഞ്ഞ മാതിരി ചിലവരിതാണ് ശരിയാവും, ചിലവരിതെന്താവും ശരിയാവില്ല. എൻ്റെത് ഇപ്പോഴും ശരിയായിട്ടില്ല, അതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി ഡിസൈനൊന്നും ഞാൻ പറയണില്ല. ഇതൊക്കെ എപ്പോഴും വരുന്ന ആ പൂക്കൾക്ക് ചെറിയൊരു മാറ്റമുണ്ട്, പൂക്കൾക്ക് ചെറിയൊരു മാറ്റം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതേമാതിരി നിങ്ങൾ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ ഇവിടെ എത്തിയിട്ടുള്ളത്. അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഇങ്ങനെ തരീണത് എന്താ വെച്ചാലേ, ഞാൻ ഈ ഷാൾ മാക്സി ഇനിയും ഇവിടെ എവിടെ കൊടുന്ന് വെച്ചിന്ന് വെച്ചേക്ക്, അതിൻ്റെ അടിയിൽ ഡോക്ടറെ അടുത്ത് പോലും ഇതൊക്കെ ഇപ്പോൾ എവിടെ വെച്ച് ഓർമ്മയില്ല, ഭയങ്കര മറവിയാണ്. ഇതാ ആ ഒരു കാര്യം പറയാൻ മറന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ആരേലും കേൾക്കുകയാണെങ്കിൽ വെള്ളി ശനി വെള്ളി ശനിയാഴ്ചക്കത്തെ പാർസൽ തിങ്കളാഴ്ചയെ അയക്കുള്ളൂ. ഞാൻ എനിക്ക് പെട്ടെന്ന് കുറച്ച് ഓർഡർ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തിരുന്നു, കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് അടിച്ചിട്ടില്ല. അപ്പോൾ തിങ്കളാഴ്ചയെ പോരുള്ളൂ. പോസ്റ്റ് സാധനം പോസ്റ്റ് ഓഫീസിലുണ്ട്. ഇതെത്ര അറിയോ? മുന്നൂറ്റി മുപ്പത്. ഷാള് വരുന്നത് ഇതാണ്, കണ്ടില്ലേ? നിർത്തണോ? ഷാള് നല്ലോണം നോക്കിക്കോളൂ. ഇതാണ് ഇവിടെ പ്രിൻ്റ് വരുന്നത്. ഇത് മാത്രം ഞാൻ നിർത്തണില്ല കേട്ടോ.
ഇന്നൊരു മൂഡില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നും വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ പ്രശ്നമല്ലേ വിചാരിച്ചിട്ട് ഇപ്പോൾ ഒമ്പത് അൻപത്തി ഏഴിനോ അൻപതിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. കാരണം നമ്മൾ കസ്റ്റമർ ചോദിക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതല്ലേ, അല്ലേ? ഓലല്ലേ നമ്മളെ വിജയം. എന്താട്ടോ, കണ്ടോ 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 കണ്ടോ, കാണുന്നുണ്ടോ? ഇതാണ് കണ്ടോ, ഇതാണ്. പിന്നെ ഒരൊറ്റ പീസ്, ഒറ്റ പീസ് പറഞ്ഞാൽ ഒരൊറ്റ പീസ് ഇതുണ്ട്. ഇത് ഷാളിനൊരു കനം കമ്മി ഉണ്ടോ ഒരു സം സംശയമുണ്ട് കേട്ടോ. അങ്ങനെ കനം കമ്മിയല്ല, ഒരു ഉണ്ടോ, മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ മാതിരി തന്നെ ഹൈവ പൊളിച്ചു കേട്ടോ. എന്താണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു like and share and comment. Okay, അസ്സലാമു അലൈക്കും കേട്ടോ, ബൈ.